കുട്ടികളെ, ഇത് കണ്ടോ നിങ്ങളെ? ഇത് കണ്ടോ? എത്രയാ പൂവ് നോക്ക്. നമ്മൾക്ക് വേറെ മ്യൂസിക്കൊന്നുമില്ല. ആ മ്യൂസിക് ഇല്ലാത്തത് കൊണ്ടാണ് കോഴി മ്യൂസിക് ഇടുന്നത് കേട്ടോ. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട. കോഴി നല്ല മ്യൂസിക് ഇടുന്നുണ്ട്. അപ്പം ആ മ്യൂസിക്കെല്ലാം നിങ്ങൾ കേട്ടോ. ഇടയ്ക്ക് വേണമെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും മ്യൂസിക് ഇട്ട് തരാം. നല്ല പൂവ് കണ്ട, ഇതാണ് പൂവ്, ഇതാണ് മുരിങ്ങയുടെ പൂവ്. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള പൂവാണ് എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ നമ്മളും പറയുന്നു, അത്ര തന്നെ. ബാക്കി ഞങ്ങൾ മനസ്സിലാക്കിക്കോ. ഇതാ പൂവ്, എന്താ പൂവ് കണ്ട, ഇതാണ് പൂവ്, മുല്ലപ്പൂവ്. വെള്ളം ബേക്കിൽ നിൽക്കണം. ഇതിന് കായുണ്ട്. ഈ പൂവാണ് ഇങ്ങനെ കായ ഉണ്ടാക്കുന്നത്, മുരിങ്ങക്കായ്. അതറിയോ നിങ്ങൾക്ക്? ആ പൂവിലാണ് ഇങ്ങനെ കായ ഉണ്ടാവുക, നീളത്തിൽ. എന്തൊരു നീളം നോക്കി നോക്കണ്ട, ആ നീളത്തിൽ നീളത്തിലാണ് ഉള്ളത് കായ്, അല്ലാണ്ട് ഉരുണ്ടിട്ടൊന്നുമല്ല മുരിങ്ങക്കായ്. കണ്ടോ, ഇതാ പൂവ്, മുരിങ്ങപ്പൂവ്. കുറേ ആൾ പറയും നല്ല പൂവാണ്, ഇത് തോരൻ വെച്ചൂടെന്നെല്ലാം ചോദിച്ച്. നമ്മളപ്പോൾ ഇത് തോരൻ വെച്ചു. എന്താ നീളം, നീളത്തിലുണ്ട്. കുറേ ഉണ്ട്, കുറേ ഉണ്ട്, കുറച്ചൊന്നുമല്ല, കുറേ ഉണ്ട്. നമ്മൾ നമ്മളിതെല്ലാവർക്കും കൊടുക്കും. നമ്മൾ ഒറ്റക്ക് തിന്നൂല, നമ്മളെല്ലാവർക്കും ഇത് വിതരണം ചെയ്യും. ഫ്രീ ആയിട്ട്, പൈസ ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഇതെല്ലാവർക്കും കൊടുക്കും. കൊടുത്ത് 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 നമ്മൾ സന്തോഷിക്കും. അതാണ് നമ്മളെ സന്തോഷം. വേണ്ട, നീളത്തിൽ കുറേ ഉണ്ട്, കുറേ ഉണ്ട്, ഇനിയും ഉണ്ട്. ഇനി നമ്മൾ കുറേ പറിച്ചു, കഴിഞ്ഞ ദിവസം കുറേ പറിച്ചു, അതുകൊണ്ട് ഇങ്ങനെ കുറഞ്ഞു പോയത്. ഇനിയും ഉണ്ടാവും. നമ്മൾ എത്രത്തോളം എല്ലാവർക്കും കൊടുക്കുന്നോ അത്രത്തോളം ഇതിൽ വീണ്ടും വീണ്ടും ഉണ്ടാകും. കുറേ ഉണ്ട്, കുറേ ഉണ്ട്. അതിൽ കോഴി കണ്ട, കോഴി കൊക്കോ കൊക്കോ. പൂവ്. ഈ പൂവിനെ കൊണ്ട് നമ്മൾ പരിപാടിയുണ്ട്. ഈ പരിപാടിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കാണാൻ പോകുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ട് വെറുതെ ഇടങ്ങാറാക്കുന്നില്ല. നിങ്ങൾ കണ്ടോ, കാണൂ, ശരിക്കും നിങ്ങൾ കണ്ടോ. ഈ പൂവെല്ലാം നമ്മൾ പുരേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നു. ഈ പൂവിനെല്ലാം നമ്മളൊരു പാത്രത്തിൽ ഇട്ട് വെച്ചു. ഇങ്ങനെ കുറേ പണിയുണ്ട് ഇത്. ഇങ്ങനെ എടുക്കാൻ പെട്ടെന്നൊന്നും കഴിയൂല, ക്ഷമ വേണം. എന്നാലേ ഈ പൂവിനെ ഇങ്ങനെ വേദനിപ്പിക്കാതെ പൂക്കളെ ഇങ്ങനെ വേറെ ഒരു പാത്രത്തിൽ കൊണ്ടുവന്ന് ഇടണം. എന്താ മുരിങ്ങക്കായ് എന്താ രസം കാണുമ്പോൾ കൊതി വരുന്നില്ലേ നിങ്ങൾ? കൊതിക്ക് കണ്ടോ, നിങ്ങൾ കൊതി വരുന്നില്ലേ നിങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ?
ഇതിൻ്റെ ഇതിൻ്റെ തണ്ടെല്ലാം തണ്ട് കയ്പൊന്നും അടിക്കൂല. കാരണം ഇത് ചെറിയ ഇളം തണ്ടുകളാണ്. ഇളം തണ്ടുകൾക്ക് കയ്പ് ഒന്നും വരില്ല. ഇതിൽ നമ്മൾ ഒരു ചെറിയ ഉള്ളി മുറിച്ചിട്ട് കുറച്ച് പച്ചമുളകിട്ടു കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മേലെ തന്നെ. ഈ പൂവെല്ലാം കഴുകണം കേട്ടോ, കഴുകാതിരിക്കരുത്. ഇതിൽ പ്രാണികളെല്ലാം ഉണ്ടാവും. പ്രാണികളെല്ലാം പിന്നെ കുറച്ച് തേങ്ങ നമ്മൾ കടയിൽ നിന്ന് പോയിട്ട് വാങ്ങിച്ചു. തേങ്ങ ചിരകിയ തേങ്ങ വാങ്ങിച്ചു. അതിലൊരു സാധനം ഉണ്ട്, അതിങ്ങിരിക്കട്ടെ. ഇത് എടുത്ത് കളയണം. ഇതെടുത്ത് കളഞ്ഞ് നമ്മൾ അത് തേങ്ങയുടെ നാരാണ് കേട്ടോ. കുറച്ച് ഉപ്പെല്ലാം ഇട്ട് നമ്മൾ അതിൻ്റെ മേലെ തന്നെ ഉപ്പിട്ട് ഇതെല്ലാം നമ്മളൊരു പാത്രം വെച്ചു. അതിൽ കുറച്ച് ഓയിലിടാൻ പോകുന്നു. ഇപ്പോൾ ഓയിൽ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു വെക്കും. ഓയിൽ ചൂടേക്കണ്ട, ഓയിലിൽ നിന്ന് തെറിക്കുന്നു പട പട പിന്നെ തെറിച്ചതാ. തീയുണ്ട്, തീ നോക്ക് നിങ്ങൾ, തീയെല്ലാം ഉണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് വെറുതെ നമ്മൾ പറ്റിക്കാൻ, നമ്മൾ പറ്റിക്കാൻ കൊടുക്കൂല. കുറച്ച് കടുകിട്ട് കടുക്ക് കിടുക്ക് ചുക്ക് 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 ചു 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 പൊട്ടിത്തെറിച്ച് നമ്മളെ ക്യാമറേൻ്റെ മേലെയുള്ളതാ. ആ അങ്ങനെ ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മളെ ബേബി നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടാ. ഇതിനെ നിങ്ങൾ സ്പൂണൊന്നും ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല, അതാണ് പ്രശ്നം. അതാണ് സ്പെഷ്യൽ പരിപാടി. ഇതിനെ ഇങ്ങനെ നിങ്ങൾ ചെയ്യണം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിച്ചിട്ട് പാ അല്ല ഇതേപോലെ ഇങ്ങനെ മെല്ലെ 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 ഇതിനെ ഇങ്ങനെ തന്നെ ചെയ്യണം. നിങ്ങൾ സ്പൂണെല്ലാം ഇട്ടിട്ട് കയ്യിലെല്ലാം ഇട്ടിട്ട് ഇളക്കിയാൽ ഇത് ഉടഞ്ഞു പോകും. പൂവിന് പൂവ് പോലെ നോക്കണം മക്കളെ, വേദനിപ്പിക്കാൻ പാടില്ല. ഓക്കെ, തിന്നുമ്പോൾ നിങ്ങൾ എങ്ങനെ വേണേ തിന്നോ, അത് നമ്മൾ പറയൂല. അത് നിങ്ങൾ ഇഷ്ടം പോലെ തിന്നോ, നിങ്ങൾ വാരി വലിച്ച് തിന്നോ, മൂക്ക് മുറ്റ തിന്നോ, എങ്ങനെ വേണേ തിന്നോ. ഇതൊരു സ്മെല്ലുണ്ട് മോനെ വരുന്ന ഇപ്പോൾ, എന്താ സ്മെല്ലെന്നറിയോ? ഓ, കൊതിപ്പിച്ച സ്മെല്ല് മക്കളെ. ആ നമ്മൾക്കിത് ഇളക്കിയിട്ടും ഇളക്കിയിട്ടും പൂതി മാറുന്നില്ല, അങ്ങനത്തെ സ്മെല്ലാണ് ഇതിൻ്റെ സ്മെല്ല്. അയ്യോ, ഇതെല്ലാം വെച്ച് നമ്മൾ ഇപ്പം തന്നെ, ഇപ്പം സമയം പത്തര ആയിട്ടുള്ള, തിന്നേണ്ട സമയമൊന്നും ആയിട്ടില്ല. പക്ഷെ നമ്മളിത് തിന്നു, ഇപ്പം തന്നെ തിന്നു. ഇത് അത്രയ്ക്ക് കൊതി. നമ്മൾക്ക് ചോറും വേണ്ട ഒന്നും വേണ്ട, ഇത് മതി നമ്മൾക്ക്. ഇപ്പം നിങ്ങൾ ഇതുപോലെയെല്ലാം ഉണ്ടാക്കി, ഇത്രയേ വേണ്ടൂ. ഇതിൽ വേറെ സാധനമൊന്നും, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒന്നും വേണ്ട.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ മുരിങ്ങപ്പൂവ് സലാം.